അങ്ങനെ കേദാർകാന്ത ട്രെക്കിൻ്റെ ഫൈനൽ ട്രെക്ക് ഡേ ആണ്. അതായത് നമ്മൾ സമ്മിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെളുപ്പിനെ ത്രീ തേർട്ടി ഫോർ ഒക്കെ ആയപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇത് അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള ട്രെക്കിംഗ് ആണ്. കാരണം ഏർലി മോർണിംഗ് ആണ്, തണുപ്പുണ്ട്, കാറ്റ് നല്ലോണം വീശുന്നുണ്ട്, നമ്മൾ നല്ലോണം സഫക്കേറ്റ് ആവും. കുറച്ചടി വെക്കുമ്പോൾ തന്നെ ഫുള്ളി ടയേർഡ് ആവുമായിരുന്നു. പക്ഷെ പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ഇരുട്ടാണ്. അപ്പം നമ്മുടെ അടുത്ത് ഹെഡ്ലൈറ്റ് ഒക്കെ എടുക്കാനായിട്ട് അവർ പറയുമായിരുന്നു. അപ്പം നമ്മൾ ഒരു ഹെഡ്ലൈറ്റും പിന്നെ ഫോണിൻ്റെ ഫ്ലാഷും ഒക്കെ വെച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ട് പതിയെ പതിയെ ലൈറ്റൊക്കെ വന്നു തുടങ്ങി. ഇങ്ങനെ ചെറിയ വെളിച്ചത്തിൽ ഈ മഞ്ഞും മലകളും ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അങ്ങനെ അതാ പിന്നെ പോകെ പോകെ ഈ കാണുന്ന പോലെ ചുറ്റിനും മഞ്ഞ് മലകളല്ലാതെ വേറൊന്നും നമുക്ക് കാണാനില്ലായിരുന്നു. മരങ്ങളൊക്കെ കുറച്ചു ദൂരം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഫുള്ളി മലകളാണ്. നമ്മളിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്.
ഓക്കെ, ഓൾമോസ്റ്റ് നമ്മൾ എത്താറായി. എൻ്റെ അമ്മ, ഒരൊന്നര ട്രക്കിംഗ് ആയിരുന്നു കേട്ടോ. ഈ ലാസ്റ്റ് സബ്മിറ്റ് ട്രക്കിംഗ് അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ടാണ്. I mean നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മളുടെ ടെറൈനിൽ നിന്നൊക്കെ താമസിച്ചിട്ട് ഇവിടെ വന്ന് സ്നോയിൽ കൂടെ ട്രെക്ക് ചെയ്യാന്ന് പറയുന്നത് it's not easy. അത് മാത്രമല്ല നല്ല സ്ലോപ്പ്, നല്ല കുത്തനെയുള്ള കയറ്റമാണ് കയറുന്നത്. ഓ കണ്ടോ, സൺറൈസ് ആയി വരുന്നുണ്ട്. കുറച്ചുകൂടെ മുകളിൽ ചെന്നാൽ ഇതോ അവിടെ പൊടി പോലെ കുറച്ച് മനുഷ്യന്മാരെ കാണാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്, പക്ഷെ അവിടാണ് ടോപ്പ്. ഓ my God, മൂന്നരയ്ക്ക് അല്ല നാല് മൂന്നര നാല് മണിയായപ്പോൾ തുടങ്ങിയതാ. ഇപ്പോൾ ഒരു ആറ് നാൽപ്പതായി, ഒരു ഹാഫ് അവർ മേബി. ഓ
അങ്ങ് ദൂരെ കാണുന്ന ഈ മലകളെല്ലാം ഇനി നമുക്ക് കയറാനുള്ളതാണ് ഫൈനൽ പീക്കിലേക്ക്. അപ്പം ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ റെസ്റ്റ് എടുത്ത് മാത്രമേ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേനും, അതായത് ഈ വലിയ മലയ്ക്ക് മുന്നേ നമ്മളുടെ എൻ്റെ ട്രക്ക് ഗൈഡ് പറഞ്ഞു, ഇനിയിപ്പോൾ പോകണ്ട, അത്യാവശ്യം ബാഡ് വെതർ ആണ്, ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകാം, ഇവിടെ റെസ്റ്റ് എടുത്തു എന്ന രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ എന്തായാലും പീക്കിൽ പോകാതെ തിരിച്ച് വരത്തില്ല എന്ന് ഞാൻ കൺഫേം ആയിട്ട് പറഞ്ഞു. Because ഇനി ഞാൻ ഈ കേദാർകാന്ത ഇത്രയും വരെ എത്തിയിട്ട് തിരിച്ചു പോകുക എന്ന് പറയുന്നത് ബാഡ് ഡിസിഷൻ ഇൻ my ലൈഫായിട്ട് ഞാൻ കൺസിഡർ ചെയ്യത്തുള്ളൂ. പക്ഷെ പറയാൻ പറ്റില്ല, കാരണം വെതറൊക്കെ റിലേറ്റ് ചെയ്തിരിക്കും നമ്മളുടെ ഈ പീക്കിലോട്ടുള്ള ക്ലൈംബ്, അത് ശരിയാണ്. പക്ഷെ എനിക്ക് മുന്നോട്ട് പോകാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പിന്നെ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ട്രക്ക് ലീഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, ബാക്കിയുള്ളവരെയും കൊണ്ട് ഞങ്ങൾ താഴോട്ടേക്ക് പോവാണ്, നീ സൂക്ഷിച്ച് മുകളിൽ പോയിട്ട് വാ എന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞു. സോ I was confident, എനിക്ക് പോയിട്ട് അച്ചീവ് ചെയ്ത് ഞാൻ മുകളിൽ കയറിയിട്ട് ഞാൻ വരും എന്നുള്ളൊരു കോൺഫിഡൻസ് മാത്രമേ എനിക്കുള്ളായിരുന്നു.
Early morning summit ട്രെക്കിലുള്ള ഒരു മെയിൻ ഹൈലൈറ്റ് ആണ് ഈ മഞ്ഞുമലകളുടെ ഇടയിൽ കൂടെ ഉള്ള സൺറൈസ്. എൻ്റെ അമ്മ, അതൊരു വേറെ തന്നെ കാഴ്ചയായിരുന്നു. ബ്യൂട്ടിഫുൾ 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 എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഫുള്ളായിട്ടൊന്നും എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, കാരണം കൈയൊക്കെ നല്ലോണം തണുക്കുന്നുണ്ടായിരുന്നു. സോ മാക്സിമം പറ്റുന്ന പോലൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. It was magical.
Oh my God, അങ്ങനെ അവസാനം കേദർകാന്ത ട്രക്ക് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. It's so happy. എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര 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 ചലഞ്ചിങ് ആയിരുന്നു എന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ടായിരുന്നു ലാസ്റ്റ് സ്ട്രെച്ച്. കാരണം ഞാൻ ഒറ്റ ഒരാളെ ഉള്ളായിരുന്നു. എൻ്റെ എൻ്റെ ഗ്രൂപ്പ് ഓഫ് സെവനിൽ എല്ലാവരും ഒരു മുക്ക ഒരു ത്രീ ഫോർത്ത് വേയിൽ താഴേക്ക് തിരിച്ചു പോയി. എൻ്റെ ട്രക്ക് ലീഡറും അവരുടെ കൂട്ടത്തിൽ പോയി, ഗൈഡും പോയി. ട്രക്ക് ലീഡർ എൻ്റെ അടുത്ത് പറഞ്ഞു നോക്കി മോളിൽ പോയിട്ട് കണ്ടിട്ട് പതുക്കെ തിരിച്ചു വരാമെന്നും പറഞ്ഞ് എന്നെ വിടുകയും ചെയ്തു. സോ it was like പുറകിൽ എൻ്റെ പുറകിൽ വേറൊരാളുണ്ടായിരുന്നു. അത് ഹാഫ് വേ ആയപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പം ആളെയും കാണാനില്ല, ഫ്രണ്ടിലും ആരുമില്ല. സോ പതുക്കെ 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 ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് എത്തി. ഓ my God, ഈ ഒരു ഒരു ഫീലിംഗ് is so good. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഒരവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഓ, ഇതൊക്കെ ഞാൻ കുറച്ചേരം ഇവിടെ ഇരുന്നൊന്ന് ഡൈജസ്റ്റ് ആക്കട്ടെ. So happy. Oh.
വേറെ ഒരുപാട് ക്യാമ്പുകൾ കേദാർകാന്ത ട്രെക്കിങ് ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ചിലരുടെയൊക്കെ ഗ്രൂപ്പൊക്കെ അവിടെ ഇരിക്കുന്ന കാണാമായിരുന്നു. അപ്പം ഞാനും കുറേ നേരം അവിടെ റിലാക്സ് ചെയ്ത് കുറേ നേരം ആ നടന്നു വന്നതിൻ്റെ ക്ഷീണവും ഒക്കെ ഈ വ്യൂ കണ്ടിങ്ങനെ തീർത്തു. അതിനുശേഷം ദാ പതുക്കെ ഇനി താഴോട്ടേക്ക് ഇറങ്ങാൻ പോവാണ്. കാരണം നമുക്കിനി ലോങ് വേ ഡൗൺ നടക്കാനുണ്ട്. അതും ഒറ്റയ്ക്ക് തന്നെ നടക്കണം. മറ്റുള്ളവരൊക്കെ എവിടെ എത്തി, അവർ തിരിച്ച് ക്യാമ്പിലേക്കാണോ പോയത്, അതോ താഴെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊന്നും എനിക്ക് ഉറപ്പില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ നടക്കാൻ തുടങ്ങുകയാണ്.
ആക്ച്വലി എനിക്ക് തിരിച്ചുള്ള വഴി കൺഫ്യൂഷനാ കേട്ടോ, ഏത് വഴിയാ പോണ്ടേന്നൊരു ഡൗട്ട്. അതുകൊണ്ട് ഞാൻ തന്നെ വഴികൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോവാ. സ്നോയിൽ കൂടെ ഇറങ്ങി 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 ഊർന്ന് ഊർന്ന് പോയിക്കൊണ്ടിരിക്കുക. എവിടെ എത്തുമോ ആവോ അല്ലമ്മേ. ഓ രസമുണ്ട്.
കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നല്ല രീതിക്കുള്ള സ്നോ കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ചില സമയത്തൊക്കെ നമ്മളെ എടുത്തോണ്ട് പോകാൻ പാകത്തിനുള്ള ശക്തിയിലുള്ള കാറ്റായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വലിയ പാറകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ മറവിൽ ചെന്ന് കുറച്ചു നേരം ഇരിക്കും. കാറ്റൊന്ന് ശാന്തമാവുമ്പോൾ പിന്നെയും നടക്കും. അങ്ങനെ ഇറങ്ങുമ്പോഴും ഈ സെയിം അവസ്ഥയായിരുന്നു. കാറ്റുണ്ടായിരുന്നു, കൂട്ടത്തിൽ മുട്ടറ്റം. അതുപോലെ ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് ടയേർഡായിരുന്നു. രണ്ട് ദിവസമായിട്ട് ഉറക്കമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, രാവിലെ മുതൽ ഫുഡ് കഴിക്കാതെ ഇത്രയും ട്രെക്ക് ചെയ്ത എൻ്റെ ടയേർഡ്നെസ് എല്ലാം കൊണ്ടും എൻ്റെ ബോഡി നല്ല രീതിക്ക് ടയേർഡായി. എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുവാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ കണ്ണടഞ്ഞു പോകുന്ന അവസ്ഥ വരെ വന്നു. നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ഉറങ്ങിപ്പോകുമെന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് എവിടെയെങ്കിലും അങ്ങനെ ഇരുന്ന് ഉറങ്ങിപ്പോയാൽ അത്ര സേഫ് അല്ല. കാരണം എൻ്റെ കൂട്ടത്തിലും ആരുമില്ല, ചുറ്റിനും ആരുമില്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ ആണെങ്കിലും എന്നോട് തന്നെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരുന്നു. പതുക്കെ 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 സ്റ്റെപ്പ് എടുത്ത് വെച്ചാണ് ഞാൻ താഴോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം എൻ്റെ എനർജി നല്ല രീതിക്ക് ഡ്രെയിൻ ആവുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് യാ സ്റ്റിൽ ഞാൻ സേഫായിട്ട് തന്നെ താഴോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നു.
അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമ്മോ ഫുൾ വിജനത കേട്ടോ. പുറകിലെങ്ങും ആരെ കാണാനില്ല, ഫ്രണ്ടിലും ആരെയും കാണാനില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ മഞ്ഞുമലയുടെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്. എന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ച് ഞാനിങ്ങനെ നടക്കുക. ഇടയ്ക്ക് ഏത് റൂട്ടാന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. കുറച്ചു നേരം ഞാൻ ഇരുന്നിട്ട് സ്ലൈഡറിൽ നിരങ്ങി വരുന്ന പോലെ സ്ലൈഡ് ചെയ്ത് വന്നു. പിന്നെ കുറച്ചു നേരം ഷൂവും കൊണ്ട് സ്കേറ്റ് ചെയ്ത് വന്നു. അങ്ങനെ ഞാൻ തന്നെ എന്റർടൈൻമെന്റ് കണ്ടു വെച്ച് പിടിച്ചോണ്ട് ഇങ്ങനെ വന്നു പൊക്കോണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ട്രെയിലെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി വേറെ എവിടെയെങ്കിലും പോയി പെടുവോന്ന് എനിക്കറിയാൻ പാടില്ല.
ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ കാല് കുഴിഞ്ഞു കുഴിഞ്ഞു പോകുന്നുണ്ട്, നല്ല മഞ്ഞാ. അതൊഴിച്ചാൽ വേറെ ബുദ്ധിമുട്ടില്ല. മുകളിലേക്ക് കയറുന്നതിൻ്റെ അത്ര ഒരു എന്താ കിതപ്പ് വരത്തില്ല, പക്ഷെ കാലിന് പണി കിട്ടും. എനിവേസ് പോകാം. താഴെ കാണാം. വരുന്ന വഴിക്കൊരു ധാബ ഉണ്ടായിരുന്നു, പക്ഷെ അത് ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഓപ്പൺ ആണെങ്കിൽ ചായയോ എന്തെങ്കിലും കുടിക്കണം. എന്നിട്ട് നേരെ ബേസ് ക്യാമ്പിൽ പോകണം. എന്റെ ടീമിനെ ബാക്കിയുള്ള ടീമിനെ എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ മേ ബി our base ക്യാമ്പിൽ എത്തി കാണുമായിരിക്കും, അറിയില്ല. ഉഫ്, പോട്ടെ.
തളർന്നാണെങ്കിലും സേഫായിട്ട് തന്നെ ഞാൻ കേദാർകാന്ത ബേസ് ക്യാമ്പിലെത്തി. അവിടെ വന്ന് കുറച്ച് നേരം ഒന്ന് ടെൻറ്റിലിരുന്നപ്പോൾ തന്നെ ഫുഡ് കഴിക്കാനുള്ള ടൈമായി. അങ്ങനെ ഉച്ചയ്ക്കത്തെ ലഞ്ചും കഴിച്ചിട്ട് പിന്നെ നേരെ നമ്മൾ താഴേക്കുള്ള ട്രെക്ക് ബാക്ക് ചെയ്യുകയാണ്. ഇനിയിപ്പം നേരെ ഞങ്ങൾ സാങ്ക്രിയിലേക്ക് ഡയറക്റ്റായിട്ട് ട്രെക്ക് ചെയ്ത് പോകാനായിട്ടാണ് പ്ലാന്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇനിയിപ്പം താഴേക്ക് ട്രെക്ക് ചെയ്യാണ്. മഞ്ഞിൽ കൂടെയുള്ള ട്രക്കിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് ഈ കാണുന്നതൊക്കെ. അപ്പം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത് ആ മഞ്ഞൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ചെയ്തിട്ടാണ് നമ്മൾ താഴോട്ടേക്ക് വന്നുകൊണ്ടിരുന്നത്. It was fun.
Yes, അപ്പം മഞ്ഞ് മലയിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞാൻ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. പിന്നെ സ്ട്രെയിറ്റ് നമ്മൾ ഞാൻ ക്യാമ്പിൽ പോയി. ക്യാമ്പിൽ പോയിട്ട് കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം നിന്നിട്ട് ഡയറക്റ്റ് പിന്നെ നമ്മൾ ട്രക്ക് ഡൗൺ ചെയ്യുമായിരുന്നു ചെയ്തത്. അപ്പം താഴേക്ക് വന്നത് സാധാരണ നമ്മൾ ട്രെക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ആ സെയിം ഡേ നമ്മൾ ജുഡാക്ക തലാബ്, അതായത് നമ്മൾ ഫസ്റ്റ് ക്യാമ്പ് ചെയ്തില്ലേ അവിടെ ആയിരിക്കും നിൽക്കുന്നത്. പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഡയറക്റ്റ് സാങ്ക്രിയിലോട്ട് തന്നെ വന്നാൽ മതി. കാരണം അവിടെ ഒന്നാമത് തണുപ്പുമാണ്, ടെൻറ്റൊക്കെ ആണെങ്കിലും അത്ര ബെറ്റർ അല്ല നമുക്ക്. എന്താ ഉള്ളിൽ കയറിയാൽ പോലും തണുപ്പാണ്. ചില സ്ലീപ്പിംഗ് ബാഗൊക്കെ ഇട്ടാൽ ഹോട്ടായിരിക്കുമല്ലോ, ഹീറ്റായിരിക്കുമല്ലോ. പക്ഷേ ഇതങ്ങനല്ല. അതുകൊണ്ട് ഉറക്കം തീരെ ശരിയല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ സാങ്ക്രി തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞങ്ങൾ സാങ്ക്രിയിൽ നമ്മൾ ഫസ്റ്റ് ഡേ നിന്നില്ലേ, വന്നപ്പം നിന്ന ആ സെയിം റൂമിൽ തന്നെ നമ്മൾ കയറിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇന്ന് പറയുവാണെങ്കിൽ ടെൻ പ്ലസ് കിലോമീറ്റേഴ്സ് നമ്മൾ നടന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ഏതാ കേദാർകാന്ത ബേസ് ക്യാമ്പിൽ നിന്ന് ടോപ്പ് വരെ ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് whole way to Sangri, that means more than ten കേട്ടോ. അപ്പം അത്രയും നടന്നിട്ടുണ്ട്. കാലൊക്കെ ഒരു പരുവായി ഷൂ ഇട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങോട്ടേക്ക് വരാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല, കയറുന്നതിനേക്കാളും ബെറ്റർ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ. പക്ഷേ it was okay. ഇവിടെ വന്നു, ഇനിയിപ്പോൾ ഒന്ന് കുളിക്കണം, കുറേ ദിവസമായി കുളിച്ചിട്ടൊക്കെ. എന്നിട്ട് ഇപ്പം ചായ കുടിച്ചു, ബാഗെല്ലാം സെറ്റാക്കിയിട്ട് നാളെ വെളുപ്പിന് നമ്മളിവിടുന്ന് വിടുവാണ് ചെയ്യുന്നത് വേറെ ലൊക്കേഷനിലേക്ക്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ പറയാം.
അപ്പോൾ എന്തായാലും ഈ ഒരു ട്രിപ്പിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ എന്താ ഒപ്പീനിയനിൽ എനിക്ക് ഭയങ്കരമായിട്ട് യൂസ് ആയ ഒരു കാര്യമാണ് ഇതാ ഈ കാണുന്ന ഒരു എന്താ പറയുക ഒരു ഇതിനെന്താ പറയുക ഒരു നെക്ക് കവർ പോലാണ്. ഇത് നെക്ക് ടു നമ്മുടെ നോസ് വരെ ഫുള്ളി കവറാവും. നമ്മുടെ ചെവിയും എല്ലാം നമുക്കിങ്ങനെ കവർ ചെയ്തിടാൻ പറ്റും. നമുക്ക് തൊണ്ടവേദനയൊക്കെയാണ്, നമ്മൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം ഇത് ഒറ്റ ഒരു ഇതിൽ ഞാൻ ഇവിടെ വന്നേ പിന്നെ ഇത് ഊരിയിട്ടില്ല, അത്രയ്ക്ക് ഹെൽപ്ഫുള്ളായിരുന്നു ഇത്. അപ്പം ഇത് ഡെക്കിന്ന് മേടിച്ചാട്ടോ, എനിക്കൊന്ന് വൺ നയൻറ്റി നയൻ സംതിങ് അത്രയും കണ്ടേ ആയിട്ടുള്ളൂ. അപ്പം ഇങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ ഗ്ലൗസ് ഗ്ലൗസ് നിങ്ങൾ കോട്ടൺ ഗ്ലൗസും എടുക്കണം വരുവാണെങ്കിൽ. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്, അതായത് നമ്മുടെ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലൗസ് കൂടെ എടുത്താൽ ഈ സ്നോയിലൊക്കെ കളിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ സ്നോയിൽ കൂടെ നടക്കുമ്പോൾ എന്തായാലും വീഴുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഒന്ന് കുത്താ കുത്തുവാണെങ്കിലും അങ്ങനെ കോട്ടൺ ആണെങ്കിൽ അത് എന്താ അബ്സോർബ് ചെയ്യും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ഷൂ നല്ല ഗ്രിപ്പുള്ള ഷൂ തന്നെ വേണം. ഞാൻ ഡെക്കിൻ്റെ ഷൂ തന്നെയാണ് യൂസ് ചെയ്തത്, ട്രെക്കിംഗ് ഷൂ ആണ് യൂസ് ചെയ്തത്. അത് കുഴപ്പമില്ല. ഇവർ പക്ഷേ സജസ്റ്റ് ചെയ്യുന്നത് നമ്മളുടെ എന്താ നീ ലെങ്തായിട്ടുള്ള ഉണ്ടല്ലോ ഷൂസ്, അതാണ് ഇവർ സജസ്റ്റ് ചെയ്യുന്നത്, സ്നോ ഒന്നും ഉള്ളിൽ കയറാതെ. പക്ഷെ അതില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. നോർമലി അവർ അവർ അത് യൂസ് ചെയ്തിട്ട് എനിക്കങ്ങനെ വലിയ ഡിഫറൻസ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷൂ ഒന്നും ഇല്ലെങ്കിൽ ഇവിടെ വന്ന് റെൻറ്റിന് എടുക്കാം. പക്ഷെ അത് നഷ്ടമാണ്. കാരണം അഞ്ഞൂറ് രൂപ കൊടുക്കുന്നതിന് നല്ലത് ഒരായിരം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല ഷൂ കിട്ടും ഡെക്കിൻ്റെ ഒക്കെ ഓഫറിൽ. അപ്പോൾ അത് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ യൂസ് ചെയ്യാം. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ പോഞ്ചോ ഇവർ മസ്റ്റായിട്ടും പറയുന്നുണ്ട്. കാരണം മഴ പെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ മഞ്ഞൊക്കെ ആണെങ്കിൽ കാറ്റൊക്കെ ആണെങ്കിലും പോഞ്ചോ ഇടാനായിട്ട്. അപ്പോൾ ഈ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും ഇവിടുന്ന് റെൻറ്റിന് എടുക്കുകയാണെങ്കിൽ നൂറ് നൂറോ നൂറ്റമ്പത് സംതിങ്ങാണ് ആവുന്നത്. ഇപ്രാവശ്യം നമുക്കത് യൂസും ആയിട്ടില്ല. കാരണം നമ്മൾ പോയപ്പോൾ അങ്ങനെ മഴയോ കാര്യങ്ങളൊന്നുമില്ല. നല്ല എന്ന് പറഞ്ഞാൽ സ്നോഫോൾ നമുക്ക് കിട്ടി, അതേസമയം നല്ല സണ്ണി വെതറും ആയിരുന്നു. ഇവിടുത്തെ ചേച്ചി ഫുഡ് ഉണ്ടാക്കുന്നതാണ് കുക്കറിൻ്റെ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ല ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷേ ഇനി എനിക്ക് തോന്നുന്നു സ്നോ ഒക്കെ കുറഞ്ഞു വരുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇറങ്ങിയപ്പോഴത്തേനും നമ്മൾ വല്ലാതെ സ്നോ കണ്ട ഏരിയ ഒക്കെ നല്ല രീതിയിൽ കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. എനിക്കൊന്ന് സ്നോ ടൈമൊക്കെ മാറുന്നുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾക്കിനി ലാസ്റ്റ് സ്നോഫോൾ ആണോ കിട്ടിയെന്നും അറിയില്ല. എനിവേസ് നമ്മൾ എന്താ പറയുക, ചിന്തിക്കാത്ത കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേദാർകാന്ത ട്രെക്കിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളും പ്ലാൻ ചെയ്യുക. നിങ്ങൾ once in a life time ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഒരു അടിപൊളി സംഭവം കേട്ടോ. മഞ്ഞിക്കൂടൊക്കെയുള്ള ട്രെക്കിങ് അല്ലെങ്കിൽ അവിടെ പോയി സ്റ്റേ ചെയ്യുക. ട്രെക്കിങ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇങ്ങനെ ക്യാമ്പിംഗ് ഒക്കെ ചെയ്താലും ബെറ്റർ ആയിരിക്കും. അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ നാട്ടിലോട്ടല്ല പോകുന്നത്, വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരേക്കും.
അങ്ങനെ ഒരു കിടിലൻ സ്നോ ട്രെക്കിൻ്റെ എൻഡിലേക്ക് വന്നിരിക്കുകയാണ്. കേദാർകാന്ത സ്നോ ട്രെക്ക് കിടിലനായിട്ട് ഞാൻ കുറേ എൻജോയ് ചെയ്തു. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹ സഫലീകരണം കൂടിയാണിത്. എന്തായാലും ഈ നാല് വ്ളോഗുകളാണ് ഞാൻ കേദാർകാന്ത ട്രെക്കിന് വേണ്ടി ഇട്ടത്. നിങ്ങൾക്ക് കുറച്ചെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ കാണാനൊന്നും പറ്റാത്തവർക്ക് ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയെന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഞാൻ പിൻ ചെയ്ത് കൊടുത്ത.